അൽഫോൺസയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം എന്തും ആയിക്കോട്ടെ, ബ്രൈഡൽ, കാഷ്വൽ, വെഡ്ഡിങ് കളക്ഷൻസ് എന്തും ആയിക്കോട്ടെ, അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ദാ ഈ മാലയൊക്കെ നോക്ക്, എന്തൊരു ഭംഗിയാണെന്ന്. ഇതൊക്കെ എല്ലാ നമ്മുടെ നമ്മുടെ ഏത് ഡ്രസ്സിനും മാച്ച് ആകുന്ന രീതിയിലുള്ള കളക്ഷൻസ് നമുക്കിവിടെ കിട്ടും. ഇതിലെനിക്ക് എടുത്തു പറയേണ്ടതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇവരുടെ ഈ കമ്മലുകളുടെ സെലക്ഷനാണ്. നമുക്ക് കുറേ കളറിലുള്ള ജുംകാസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഇടാൻ പറ്റുന്ന ഒരു കമ്മലുകളുടെയൊക്കെ ഭയങ്കര വൈഡ് കളക്ഷൻ തന്നെ നമുക്കിവിടെയുണ്ട്. നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന തരത്തിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കി നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന കുറേ ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസും നമുക്ക് അൽഫോൺസെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. റോസ് ഗോൾഡ്, സിൽവർ, ഗോൾഡ് തുടങ്ങിയ ഏത് തരം വളകൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസ് ആയിട്ടും കിട്ടും. അല്ലാതെ നമുക്കത് ഒരു സെറ്റ് ചെയ്ത് തരണം എന്നുണ്ടെങ്കിലും ചേച്ചിമാർ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. ആക്ച്വലി ഞാനിവിടെ വന്നത് ദേ എൻ്റെ ഈ സാരിക്ക് പറ്റുന്ന ഓർണമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയാണ്. എനിക്കിവിടെ കിട്ടിയത് ഒരു പെർഫെക്റ്റ് മാച്ച് ആണെന്നുള്ളത് എൻ്റെ ഈ ഫോട്ടോസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് Alphonsa ladies collections opposite Silk Yards.